തോബിത്ത് 4:3. തോബിത്ത് മരിക്കാൻ കിടക്കുക കേട്ടാ. തോബിത്ത് മരിക്കാൻ കിടക്കുക. മരിക്കാൻ കിടക്കുമ്പോൾ തോബിത്തിന് തന്റെ ഭാര്യയെക്കുറിച്ച് ടെൻഷനുണ്ട്. ഞാൻ പോയാൽ അവൾ ഒറ്റപ്പെടില്ലേ? അതുകൊണ്ട് മകനെ വിളിച്ച്, തോബിയാസിനെ വിളിച്ച് മരിക്കാൻ കിടക്കുന്ന അപ്പൻ കൊടുത്ത ഉപദേശമാണ് കേട്ടാ, കേട്ടോളൂ, വായിച്ച്.
അവൻ മകനെ വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിക്കുക. നിന്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്.
മോനെ, ഞാൻ മരിക്കുമ്പോൾ നീ എന്നെ സംസ്കരിച്ചോളടാ. കല്ലറ ഉണ്ടെങ്കിൽ കല്ലറ നല്ലത്, ഇല്ലെങ്കിൽ വേണ്ടെന്ന്, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിച്ചോളോ. എന്നിട്ട് പറഞ്ഞു, നിന്റെ അമ്മയുടെ കാര്യം മറക്കരുത്, അമ്മയുടെ കാര്യം മറക്കരുത് കേട്ടോ. പിന്നെ
ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം. അമ്മയുടെ ഹിതം നോക്കണം. ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. മകനെ, നിന്നെ ഉദരത്തിൽ വഹിക്കുന്ന കാലത്ത് അവൾ നിനക്ക് വേണ്ടി വളരെ അപകടങ്ങളെ നേരിട്ടിട്ടുണ്ടെന്ന് ഓർക്കണം. മരിക്കുമ്പോൾ അവളെ എനിക്ക് സമീപം അതേ ശവകുടീരത്തിൽ സംസ്കരിക്കണം.
ഒരു ഭർത്താവിന്റെ അന്ത്യാഭിലാഷം കേട്ടില്ലേ? മോനെ, ഞാൻ മരിക്കുമ്പോൾ അമ്മയുടെ കാര്യം മറക്കരുത്, അമ്മേനെ വേദനിപ്പിക്കരുത്, അമ്മയുടെ ഇഷ്ടം നോക്കിയോളോ, നീ അവളെ ശ്രദ്ധിച്ചോളോ. നീ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ അമ്മ നിനക്ക് വേണ്ടി കുറേ അപകടങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് അവസാനം പറഞ്ഞ ആ വാചകം വായിച്ചോ നിങ്ങൾ? മോനെ, ഞാൻ മരിക്കുമ്പോൾ നീ എന്നെ സംസ്കരിക്കില്ലേ? അതേ ശവകുടീരത്തിൽ തന്നെ, അതേ കല്ലറയിൽ തന്നെ അവൾ മരിക്കുമ്പോൾ നീ അവളെയും സംസ്കരിക്കണം. അതിന്റെ അർത്ഥം എന്താ പ്രിയപ്പെട്ടവരെ? പണ്ട് ആദം പറഞ്ഞില്ലേ, എന്റെ അസ്ഥിയുടെ അസ്ഥി, എന്റെ മാംസത്തിന്റെ മാംസം. അതുപോലെ ഈ അസ്ഥികൾ അസ്ഥികൾ ഒന്നിച്ച്, ഈ മാംസം മാംസം, അഴുകിയ മാംസം ഒന്നിച്ച്, അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവുമായി ഞങ്ങൾക്ക് ഒരേ കല്ലറയിൽ കിടക്കണം. ഞാൻ മരിക്കുമ്പോൾ അതേ കല്ലറയിൽ തന്നെ അവളെയും സംസ്കരിക്കണം. ഒരപ്പന്റെ അന്ത്യാഭിലാഷ പ്രിയ മക്കളെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. മരിച്ചാലും മണ്ണായാലും ഞങ്ങൾക്ക് ഒന്നിച്ച് കിടക്കണം. മരിച്ച് മണ്ണായാലും ആ ഒരു കല്ലറയിൽ ഞങ്ങൾക്ക് കിടക്കണം. തോബിത്തിന്റെ ഒരു അന്ത്യാഭിലാഷ ഇത്. എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അത്രമാത്രം ആ കുടുംബജീവിതത്തിന് വില കൊടുക്കുന്നു എന്ന് ദൈവം കാണിക്കാൻ ഈ വചനം എഴുതി വച്ചിരിക്കുന്നത്. ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിക്കുന്ന അതേ ശവകുടീരത്തിൽ തന്നെ അവളെയും സംസ്കരിക്കണം. അവൾ മരിക്കുമ്പോൾ, അവൾ മരിക്കുമ്പോൾ.
അത്ര അത്ര ആഴപ്പെട്ടുള്ളൊരു ബന്ധം ഭാര്യയും ഭർത്താവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് എളിമപ്പെടാം, നമുക്കൊന്ന് ക്ഷമിക്കാം, നമുക്കൊന്ന് ക്ഷമ ചോദിക്കാം. സാരമില്ല, മരിക്കുന്നവരെ മാറിക്കെടുക്കണ്ട. മരിക്കുന്നവരെ നമ്മുടെ സെൽഫിഷായിട്ടുള്ള സുഖങ്ങൾ നോക്കിയിട്ട് ഉറക്കം നഷ്ടപ്പെടുമോ, മാറിക്കിടക്കണ്ട പ്രിയപ്പെട്ടവരെ. എൻ്റെ അസ്ഥിയുടെ അസ്ഥി, ഏക ശരീരവും ഏകാത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ച്. കണ്ണടച്ചോ. ദാമ്പത്യ ജീവിതത്തെ നീ അനുഗ്രഹിക്കുക കർത്താവേ. രോഗികൾക്ക് നീ സൗഖ്യം കൊടുക്ക്, ദീർഘായുസ് കൊടുക്ക്. നിന്റെ മക്കളോട് കരുണ കാണിക്ക്. നാളെ ആര് ഞങ്ങളെ നോക്കെന്നുള്ള ചോദ്യം മാറട്ടെ. ഈശോ നോക്കട്ടെ കർത്താവേ, ഈശോ ശ്രദ്ധിക്കട്ടെ കർത്താവേ. കൃപ ചൊരിയണമേ. ദാസന്റെ കണ്ണുകൾ യജമാനന്റെ പക്കലേക്ക് എന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ പക്കലേക്ക് എന്ന പോലെ കർത്താവേ, നിന്റെ കരുണ നിറയുവോളം ഞങ്ങളുടെ കണ്ണുകൾ നിന്റെ നേരെ തിരിഞ്ഞിട്ടുണ്ട് ദൈവമേ. അഭിഷേകം ചെയ്യണേ, കൃപ ചൊരിയണമേ. ഭയം മാറട്ടെ, അസ്വസ്ഥതകൾ മാറട്ടെ, പൈശാചിക പീഡകൾ യേശുനാമത്തിൽ വിട്ടൊഴിയട്ടെ. ഈ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്ക്. ഇന്ന് ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള ഈ കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വയറിൻ്റെ അസ്വസ്ഥത വിട്ടുപോകട്ടെ ഈ സമയം. യേശുവേ നന്ദി, ദൈവമേ ആരാധന. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. ആ ലിവറിൻ്റെ അസുഖം മാറട്ടെ, കൃപ നിറയട്ടെ, അസ്വസ്ഥതകൾ വിട്ടുപോകട്ടെ, പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടട്ടെ, തലയ്ക്കകത്തെ ഭാരം മാറട്ടെ, തലവേദന വിട്ടുപോകട്ടെ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.